US President Donald Trump ലോകരാജ്യങ്ങളുടെ മേൽ താരിഫുകൾ പ്രഖ്യാപിച്ചപ്പോൾ പല സമ്പദ് വ്യവസ്ഥകളുടെയും അടിത്തറ ഇളകി മറിഞ്ഞു. എന്നാൽ ട്രംപിന്റെ ഈ ഒരു നടപടി കേവലം ഇക്കണോമിക് നാഷണലിസത്തിന്റെ, അതായത് സാമ്പത്തിക ദേശീയതയുടെയോ ചൂതാട്ടത്തിന്റെയോ ഭാഗമായിരുന്നില്ല. മറിച്ച് ട്രംപിന്റെ കാഴ്ചപ്പാടുകളും സാമ്പത്തിക അജണ്ടയും രൂപപ്പെടുത്തിയത് ഒരു കൂട്ടം ഉപദേശകരായിരുന്നു. അക്കൂട്ടത്തിൽ എല്ലാവരും തിരഞ്ഞത് ഒരേ ഒരാളെയാണ്, ട്രംപിന്റെ തീരുവകൾക്ക് പിന്നിലെ ബുദ്ധി കേന്ദ്രത്തെ. അധികം ആരും കേട്ടിട്ടില്ലാത്ത ഒരു പേര്, Stephen Ira Miran. Council of Economic അഡ്വൈസേഴ്സിന്റെ ചെയർമാനായ സ്റ്റീഫൻ ഇറ മിറാന്റേതാണ് ഇതിനൊക്കെ പിന്നിലെ ചാണക്യതന്ത്രങ്ങൾ. Trump ഭരണകൂടത്തിന്റെ സമീപകാല tariff നടപടികളിൽ പലതിലും സ്റ്റീഫൻ മിറാന്റെ മുദ്രയുണ്ട്. നിലവിൽ ഹഡ്സൺ ബേ ക്യാപിറ്റൽ മാനേജ്മെന്റ് LPയിൽ സീനിയർ സ്ട്രാറ്റജിസ്റ്റ് ആണ് അദ്ദേഹം. അസറ്റ് മാനേജ്മെന്റ് സ്ഥാപനമായ ആംബർ വേവ് പാർട്ട്നേഴ്സിന്റെ സഹസ്ഥാപകനാണ് സ്റ്റീഫൻ. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ PhD നേടിയ അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയിലെ മാൻഹട്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫെലോയുമാണ്. റീഗൻ ഭരണകാലത്ത് CEAയുടെ അധ്യക്ഷനായിരുന്ന പ്രമുഖ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മാർട്ടിൻ ഫെൽസ്റ്റൈൻ ആണ് അദ്ദേഹത്തിന്റെ PhD ഗൈഡും. 2024 ഡിസംബറിൽ നിയുക്ത പ്രസിഡന്റ് Donald Trump മിറാനെ കൗൺസിൽ ഓഫ് ഇക്കണോമിക് അഡ്വൈസേഴ്സിന്റെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തു. 2025 മാർച്ച് 12-ന് US senate 53-46 എന്ന വോട്ട് നിലയ്ക്ക് അദ്ദേഹത്തെ സ്ഥാനത്തേക്ക് സ്ഥിരീകരിക്കുകയും ചെയ്തു. സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് US പ്രസിഡന്റിന് ഉപദേശം നൽകുന്ന CEAയിൽ ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളുണ്ട്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് അവലോകനം ചെയ്ത് വാർഷിക റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും ഫെഡറൽ നയങ്ങളും പരിപാടികളും അവലോകനം ചെയ്യാനും സാമ്പത്തിക നയ നിർദ്ദേശങ്ങൾ നൽകാനും ഈ കൗൺസിൽ സഹായിക്കുന്നു.